ഹലോ, അപ്പോൾ ഇന്നൊരു മോർണിംഗ് മുതൽ ഈവനിങ് വരെയുള്ളൊരു ചെറിയ വ്ളോഗാണേ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ രാവിലെ ഞാനും അനിയത്തിയും കൂടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് പോവാണ്. കാര്യം കുറച്ച് റിലേറ്റീവ്സൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ബിരിയാണിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ സാധനം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊരു ചെറിയ തോടൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ കടയിലെത്തി. ഇവിടെ നിന്നാണ് സാധനം വാങ്ങിക്കുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ, ബിരിയാണിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിക്കാനായിട്ടാണ് വന്നത്. നമ്മൾ പോയപ്പോഴത്തേക്കും അവിടെ പിള്ളേർ സാധനം വാങ്ങിക്കാനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവർക്ക് കൊടുത്ത ശേഷം കുറച്ച് കഴിഞ്ഞാണ് സാധനം തന്നത്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുന്ന വഴി ദാ ഇതുപോലെ ഒരു വീടിൻ്റെ സൈഡിലായിട്ട് ഒരു റംബൂട്ടാൻ്റെ മരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി അങ്ങനെ പിന്നെ ഞാനും അവളും കൂടെ തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. ഈ കണ്ട ഈ തേര് കയറുമ്പോഴത്തേക്ക് തളരും. അത്രയും ദൂരം വേറെ കുഴപ്പമില്ല, പക്ഷേ ഇത് കയറുമ്പോഴത്തേക്കും പിന്നെ നല്ലോണം ടയേർഡാവും. പിന്നെ ഞാനും അവളും കൂടെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ സാധനങ്ങൾ ഓരോന്നായിട്ടൊക്കെ എടുത്ത് വെച്ചു. പഞ്ചസാര, ഇത് നല്ല അടിപൊളി മാങ്ങാച്ചാറായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊണ്ടുവന്നു തന്നെ പൊട്ടിച്ച് എല്ലാവരും ഇച്ചിരി ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്കുള്ള ഡാൽഡ, നെയ്യ്, ഏലക്ക, ജീരകം, അങ്ങനെ എല്ലാ സാധനവും ഉണ്ടായിരുന്നു. പപ്പടം, സവാള, തൈരുണ്ട്. പിന്നെ അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് പറക്കി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ സാധനങ്ങളൊക്കെ പറക്കി വെച്ചതിൻ്റെ ഇടയ്ക്ക് ഉമ്മ അവിടെ ബിരിയാണിക്കുള്ളതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിക്കുള്ളത് അവിടെ അടുപ്പിൽ ബിരിയാണി, ഒരു സൈഡിൽ ബിരിയാണിക്കുള്ള മസാലയും സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉമ്മ അതൊക്കെ റെഡിയാക്കി. അപ്പം ഉച്ചയ്ക്ക് നല്ലൊരു ദം ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ദം ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കയറി കാണണേ. അപ്പോൾ പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം പിന്നെ റെസ്റ്റൊക്കെ എടുത്ത ശേഷം ഞങ്ങളെല്ലാവരും കൂടെ താഴെ തോട്ടിലോട്ട് പോയി. പിന്നെ എല്ലാവരും വരുമ്പോൾ ഇതുപോലെ തോട്ടിലൊക്കെ പോയിട്ട് ചെറുതായിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരും. ഇതെപ്പോഴവർ വന്നാലും ഞങ്ങൾ പോകുന്നതാണ്. അപ്പം ഞങ്ങൾ തോട്ടിലോട്ടൊക്കെ പോയി, എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തോട്ടിലോട്ട് പോയി.
ആ താത്ത കട്ട് ചെയ്തോ?
പിന്നെ എൻ്റെ ഇടയ്ക്ക് മോനോരോ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോയ സൈഡിൽ ഞങ്ങൾ സ്ഥിരം കുളിക്കാൻ പോകുന്നതിൻ്റെ അവിടെ ഒരു മൂന്നാല് പോത്തിനെ കൊണ്ടുവന്ന് അവർ കുളിപ്പിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നടന്ന് കുറച്ചുകൂടെ ദൂരത്തോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ ആളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്.
നാശായാണ്
അപ്പോൾ പിന്നെ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. എല്ലാവരും വെള്ളമൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പിള്ളേരും ഞങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു തോടായതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നുമില്ല, എന്നാലും നല്ല രസമാണ് ഇതുപോലെയൊക്കെ പോയിരിക്കാൻ.
ഇതല്ലേ ഇവര് ആരിനാ?
അങ്ങനെ പിന്നെ പിള്ളേരും എല്ലാവരും കൂടെ ഞങ്ങളെ കൊണ്ട് തോട്ടിലൊക്കെ ഇറങ്ങി കുളിച്ച് കുറേ നേരം അവിടെ നിന്ന് കളിച്ച ശേഷം പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്.
നൂറായി നോക്കിയാണ്. ഞാൻ സത്യസിമിനായിട്ട് നോക്കിയാണ്.
അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ വഴിയിലെല്ലാം നമ്മൾ ചെറിയ നമ്മൾ പോകുന്ന വഴിയിലെല്ലാം നമ്മൾ വീടിൻ്റെ താഴെയൊക്കെ ഇതുപോലെ ചെടി നഴ്സറിയൊക്കെയാണ്.
അത്ര ആയൊക്കെ ഇനി പോയിട്ട് കഴിയാൻ ഇനി അത്ര ആയോ ഇത്?
അപ്പോൾ ഇതുപോലെ ചെറിയ അവിടെ കുറേ ചെടികളും മരങ്ങളും അങ്ങനെയായിട്ട് നഴ്സറിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് നടന്ന് വീട്ടിലേക്ക് വന്നു. എല്ലാവരും പോയിട്ട് വന്നു. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ചായയൊക്കെ കുടിച്ചു. ചായയും സമോസയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ചായയെല്ലാം കൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.